പതിവ് ഭക്ഷണരീതിയൊക്കെ മാറ്റി കർക്കിടകത്തിലെ ഒരു ഒന്നാം തരം സുഖചികിത്സയിലാണ് ഗജരാജൻ malayalapuzha rajan. Malayalapuzha ദേവീക്ഷേത്രത്തിലെ ആനത്തറയിലുള്ള രാജന് ഇപ്പോൾ പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണമാണ് നൽകുന്നത്. ചോറ്, കരിപ്പട്ടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ലേഹ്യം എന്നിവ ചേർത്ത മിശ്രിതം തയ്യാറാക്കി ദിവസവും നൽകുന്നുണ്ട്. ഇതിനു പുറമെ പതിവ് ഭക്ഷണമായ പനമ്പട്ടയും തെങ്ങോലയും വനം വകുപ്പിന്റെ മണ്ണിറയിലെ തീറ്റപ്പുൽ കൃഷി കേന്ദ്രത്തിൽ നിന്നും എത്തിക്കുന്ന പുല്ലുകളും നൽകുന്നു.
ഞാൻ പുതുതായി ചാർജ് എടുത്ത malayalapuzha അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. എൻ്റെ പേര് സുനിൽ, മാവേലിക്കര സ്വദേശിയാണ്. ആനയുടെ സുഖചികിത്സ വളരെ നല്ല രീതിയിൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം നടക്കുന്നുണ്ട്. ഡോക്ടർ നിർദ്ദേശപ്രകാരം അജവാംസ രസായനവും 1/2 കിലോ അജവാംസ രസായനം ദിവസവും വൈറ്റമിൻ ഗുളികകൾ, പിന്നെ സ്പെഷ്യലായിട്ട് ചോറ്, മഞ്ഞപ്പൊടി, മറ്റ് ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമുള്ള കർക്കിടക ചികിത്സ വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. പിന്നെ പതിവ് തീറ്റകൾ കൂടാതെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം സ്പെഷ്യലായിട്ട് തീറ്റപ്പുല്ല് ഇറക്കിക്കൊണ്ടുവരുന്നു. ആന വളരെ ആരോഗ്യവാനായി തന്നെ അല്ലേ നിലനിൽക്കുന്നുണ്ട്. മദപ്പാട് കഴിഞ്ഞ് നവംബർ മാസത്തോടുകൂടി നമുക്ക് ഇതിനെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
സഹ്യന്റെ പുത്രനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്വന്തക്കാരനുമായ രാജനെ 1970-ൽ 4-ാം വയസ്സിലാണ് കോന്നി ആനക്കൂട്ടിൽ നിന്ന് malayalapuzha ക്ഷേത്രത്തിൽ നടക്കിരുത്തുന്നത്. 9.5 അടി ഉയരമുണ്ട് രാജന്. എന്നാൽ രാജന്റെ കാലിലെ 16 നഖങ്ങൾ അശുഭലക്ഷണമാണെന്നുള്ള പൊതു കാഴ്ചപ്പാടുകളെ മാറ്റി നിർത്തി നാട്ടാനകളുടെ ഇടയിലെ പെരുമയിലേക്ക് ഈ കൊമ്പൻ നടന്നു കയറിയിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. ആ കയറ്റം ആനപ്രേമികളുടെ മനസ്സിൽ മാത്രമല്ല, കേരളക്കരയുടെ നിരവധി ഉത്സവവേദികളുടെ ഹരമാവുകയായിരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം 2023 malayalapuzha ക്ഷേത്രത്തിലെ ഉത്സവത്തിനു ശ്രീഭൂതബലിക്ക് ദേവിയുടെ തിടമ്പെടുത്തു malayalapuzha rajan. 4 വർഷങ്ങൾക്ക് മുൻപ് ഉത്സവത്തിന് രാജനെ കൊണ്ടുവന്നെങ്കിലും മദപ്പാട് കണ്ടതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. രാജനൊപ്പം കിടന്നുറങ്ങുന്ന പാപ്പാൻ മണികണ്ഠന്റെ വീഡിയോ മുൻപ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഗുരുവായൂർ കേശവൻ എന്ന പേരിൽ പ്രചരിച്ച രാജന്റെ വീഡിയോയും വിവാദമായിരുന്നു. 20 വർഷം ശബരിമല ശാസ്താവിന്റെയും മാളികപ്പുറത്തമ്മയുടെയും തിടമ്പേറ്റാൻ രാജന് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തിരുനക്കര, ഏറ്റുമാനൂർ, വൈക്കം, ആറന്മുള, ചെങ്ങന്നൂർ എന്നീ ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് തിടമ്പേറ്റിയിട്ടുണ്ട്. തൃശൂർ വടക്കുംനാഥന്റെ മണ്ണിൽ 2008, 2009, 2010 വർഷങ്ങളിൽ പാറമേക്കാവ് ഭാഗത്ത് രാജൻ ചമയം കെട്ടിയിറങ്ങിയിട്ടുണ്ടെങ്കിലും വടക്കൻ കേരളത്തിലെ പൂരപ്പറമ്പുകളിലേക്ക് അധികം പോയിട്ടില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനകളിൽ ആദ്യം തൃശൂർ പൂരത്തിൽ പങ്കെടുത്തത് രാജനായിരുന്നു.
ജനക്കൂട്ടത്തെ നോക്കി പേടിപ്പിക്കുന്ന രീതിയിലുള്ള രാജന്റെ കണ്ണുകളിലെ ചടുലത ഈ കൊമ്പന്റെ ഗാംഭീര്യം വർദ്ധിപ്പിക്കുകയായിരുന്നു. മുൻപ് എരണ്ടക്കെട്ടിനെ തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വെട്ടിക്കവല ആനപ്പന്തിയിൽ ചികിത്സയിലായിരുന്നു. രാജൻ നേടിയിട്ടുള്ള നേട്ടങ്ങളത്ര ചെറുതൊന്നുമല്ല. രാജനെ ചെറുതായി കാണുകയും വേണ്ട. 2007-ൽ തൃപ്പൂണിത്തുറ പള്ളിപ്പറമ്പ് ദേവസ്വത്തിന്റെ ഗജരാജപ്പട്ടവും 2008-ൽ ഇത്തിത്താനം ഇളങ്കാവ് ദേവസ്വത്തിന്റെ ഗജരത്ന പട്ടവും 2009-ൽ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രോപദേശക സമിതിയുടെ മാതംഗ മാണിക്യ പുരസ്കാരവും 2011-ൽ റാന്നി പെരുന്നാട് ക്ഷേത്രോപദേശക സമിതിയുടെ മണികണ്ഠ രത്ന പുരസ്കാരവും രാജനെ തേടിയെത്തി.